ബൈത്തുൽ മുഖദ്ദസ് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ നിരന്തരം മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്
എൻ്റെ കൂടെയുള്ള അടുത്ത പാക്കേജ് ഇതേ വരുന്ന മാർച്ച് ഇരുപത്തി ഒൻപതിന് പോയിട്ട് ഏപ്രിൽ ആറിന് തിരിച്ചു വരുന്ന
ഖുറാനിക ചരിത്ര ഭൂമിയിലൂടെയുള്ള ഒരു യാത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു യാത്രയായിരിക്കും ഇൻഷാ അല്ലാ.
ഇനി നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിലും സൗദിയിലോ ഖത്തറിലോ ജി സി സിയിലോ യൂറോപ്പിലോ ലോകത്തെവിടെയുള്ളവരാണെങ്കിലും നമ്മുടെ കൂടെ വരാൻ പറ്റും. പിന്നെ സ്ത്രീകൾക്കൊക്കെ വരാൻ പറ്റുമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സ്ത്രീകൾക്കും ഫാമിലീസിനും എല്ലാവർക്കും വരാൻ, കൂടുതലും ഫാമിലീസാണ് നമ്മുടെ കൂടെ വരുന്നുള്ളത്.
വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിമിറ്റഡ് സീറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ഒരു യാത്രയിൽ അൻപത് ആളുകൾ വന്നിരുന്നല്ലോ. അപ്പോൾ കുറേ ആളുകൾ വീണ്ടും മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഓൾറെഡി സീറ്റുകൾ പകുതി ഫുള്ളാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്വന്തം ട്രാവൽസ് ആയിട്ടുള്ള ഇൻസ്പയർ ഗോ ട്രാവൽസിന്റെ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ദുബായ് ദേര മുത്തിന ബുർജ് നഹർ മാളിലുള്ള നമ്മുടെ ഇൻസ്പയർ ഗോ ട്രാവൽസിന്റെ ഓഫീസുമായി ബന്ധപ്പെടുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് യാത്രയിൽ ഒരുമിച്ച് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا دعاة للسماء.